കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി വലിയുല്ലാഹി കാർന്നോ രുപ്പാപ്പയുടെ 141-ാം ആണ്ട് നേർച്ച വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാത്രി നടന്ന റിഫായി റാത്തീബിന് കഴിമ്പ്രം മഹൽ ഖത്തീബ് അനസ് അൻവരി നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ദുവാ മജ്ലിസിന് ചാമക്കാല മഹൽ ഖത്തീബ് ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ നേതൃത്വം നൽകി. തിങ്കളാഴ്ച രാവിലെ 11-ന് നസീഹത്ത്, ദുവാ മജ്ലിസ് എന്നിവ നടന്നു. സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഹാരി മുളവൂർ നേതൃത്വം നൽകി. തുടർന്ന് 11:30-ന് പ്രധാന ചടങ്ങായ കൊടിയുയർത്തൽ PM Abubakar Haji നിർവഹിച്ചു. തുടർന്ന് ഖത്തം ദുവായും കൂട്ട സിയാറത്തും നടന്നു. ഉച്ചയ്ക്ക് 12 മുതൽ 2 വരെ നടന്ന ഭക്ഷണ വിതരണം മഹൽ സെക്രട്ടറി MI Thajudheen ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് ഇശൽ അറേബ്യ കലാവേദി, ഇശൽ ഹബീബി കലാവേദി, റഹ്മത്തുൽ ബാദിരിയ എന്നീ ടീമുകളുടെ ദഫ് മുട്ടും ടീം ഇശൽ കയ്പമംഗലം അവതരിപ്പിച്ച കോൽക്കളിയും അരങ്ങേറി. കാഞ്ഞിരപ്പള്ളി മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.
കൊടുക്കണേ റഹ്മാനെ, രോഗങ്ങളിൽ നിന്ന് കാവൽ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ചെയ്യുന്ന തൊഴിലിൽ ബറക്കത്തും വിജയവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളെ രണ്ട് ലോകത്തും സന്തോഷം നൽകുന്ന വഴികേടുകളിലേക്ക് വഴുതി പോകാതെ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് കാവൽ കൊടുത്ത് മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും കൺകുളിർമ നൽകി നീ ആ സഹോദരനെ അനുഗ്രഹിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ വേണ്ടപ്പെട്ടവരുടെ കബറിലേക്കും അതിന്റെ മിസല സവാബുകൾ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.